മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസിന്റെ പുതിയ വീക്കിലി ടാസ്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ടാസ്ക് എല്ലാം ഇവർ കൊളാക്കിയത് കൊണ്ട് തന്നെ പുതിയ ടാസ്കുമായിട്ട് ബിഗ് ബോസ് എത്തിയിരിക്കുകയാണ്. പണിക്കുപ്പി എന്നാണ് ഈ ഒരു ടാസ്കിന്റെ പേര്. അങ്ങനെ ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാവരും ഈ 15 പേരും കസേരകളിലിരിക്കണം. അവരുടെ എല്ലാവരുടെയും കണ്ണുകൾ കെട്ടിയിട്ടുണ്ടാവും. ഒരു ബോട്ടിൽ അവിടെ വെച്ചിട്ടുണ്ടാവും. ഒരു പേര് ഒരാൾ സെലക്ട് ചെയ്തതിന് ശേഷം അയാൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഈ ടാസ്കിൽ നിന്നും അയാളെ പുറത്താക്കാനുള്ള ആളുടെ മുമ്പിൽ അവിടെ ഒരു കുപ്പി വെച്ചിട്ടുണ്ടാവും. ആ കുപ്പി കൊണ്ടുപോയി വെക്കണം. അതിനുശേഷം അയാളെ തട്ടി വിളിച്ചിട്ട് അയാളുടെ കണ്ണിലെ ബ്ലൈൻഡ്സ് അഴിച്ച് മാറ്റിയിട്ട് അയാൾ പറയണം, ഈ 15 പേരിൽ ആരാണ് ഈ കുപ്പി എന്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചതെന്ന്. കറക്റ്റായിട്ട് അയാൾ പറയുകയാണെങ്കിൽ അയാൾ ജയിക്കും. തെറ്റുത്തരം അയാൾ പറയണമെങ്കിൽ അയാൾ പുറത്താവുകയും ചെയ്യും. അങ്ങനെ ഓരോ റൗണ്ടിൽ നിന്നും ഓരോരുത്തരെയാണ് പുറത്താക്കാൻ പോകുന്നത്. ലാസ്റ്റ് വരുന്ന 2 പേര് തമ്മിൽ ഇമ ചിമ്മാതെ ആ ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ടാസ്കിന് വേണ്ടി ആക്ടിവിറ്റി റൂമിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് ജിസേൽ പറയുന്നത്, ആരോ നല്ല സ്പ്രേ അടിച്ചിട്ട് വരുന്നുണ്ട്, നല്ല മണം ഉണ്ടെന്നാണ്. ജിസേൽ എല്ലാവരും മണത്തുകൊണ്ട് നടക്കുക. അനുമോൾ മണക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഒനീലിനെയൊക്കെ, അനുമോൾ ഒനീലിനെയും അതേപോലെ ജിസേലിനെയൊക്കെ മണത്ത് നോക്കുന്നുണ്ട്. അനീഷേട്ടന്റെ അടുത്തിട്ട് പോയിട്ട് അനീഷേട്ടനെ മണത്ത് നോക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടനെ ഒന്നുമല്ല മണക്കുന്നത്, ഈ അനീഷേട്ടന് ഒരു മണവും ഇല്ലയെന്ന് അനുമോൾ പറയുകയും ചെയ്യുന്നുണ്ട്.